ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. ഇന്ന് ഞങ്ങൾ ക്ലിയറൻസ് സെയിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല കുറേ പ്രൊഡക്റ്റുകളുണ്ട്, നല്ല റേറ്റ് കുറവിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓരോന്നായിട്ട് നമുക്ക് പരിചയപ്പെടാം. ആദ്യമായിട്ട് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സ്ലിറ്റഡ് കുർത്തിയെക്കുറിച്ച് പറയാം. ഇത് നല്ല ഹെവി എംബ്രോയ്ഡറിയാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി എംബ്രോയ്ഡറിയാണ് വന്നിരിക്കുന്നത്. മെറ്റീരിയൽ വരുന്നത് ഒരു ജോർജറ്റിന്റെ ഒരു ജോർജറ്റ് പോലത്തെ ഒരു മെറ്റീരിയലാണ്. പക്ഷെ ജോർജറ്റ് അല്ല, ജോർജറ്റിനേക്കാളിലും നല്ല ഒരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ലൈനിങ്ങും അവൈലബിൾ ആണ്. കളർ വരുന്നത് നേവി ബ്ലൂ കളറാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ് വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് ആണ്, നല്ല ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. 3/4 സ്ലീവ് ഉണ്ട്. ലെങ്ത് വരുന്നത് 46 ആണ്. ലൈനിങ്ങും അവൈലബിൾ ആണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം, ലാർജ് സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും 449 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് നെക്സ്റ്റ് കളറ് ഒരു വൈൻ കളറാണ്. നല്ല ഡാർക്ക് വൈൻ കളറാണ് വന്നിട്ടുള്ളത്. നല്ല മെറ്റീരിയലാണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും 449 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
നെക്സ്റ്റ് വരുന്നത് ഒരു ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ഒരു കുർത്തിയാണ്. ഏലൻ കുർത്തിയാണ്. ഫുൾ ഇങ്ങനെ നല്ലൊരു ഹെവി എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. കളർ വരുന്നത് മെറൂൺ കളറാണ്. ഡാർക്ക് മെറൂൺ അല്ല, ഒരു ലൈറ്റ് മെറൂൺ കളറാണ്. നെക്കിലും വർക്കുണ്ട്. 3/4 നെക്കാണ്, അല്ല 3/4 സ്ലീവ് ആണ്. നെക്ക് വരുന്നത് റൗണ്ട് നെക്ക് വന്നിട്ട് ഇവിടെ ഒരു കുഞ്ഞു വി കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കുർത്തിയാണ്. ഇത് നല്ല മൂവിങ് ഉണ്ടായിരുന്നതാണ്. ഇനി ഇതിന്റെ മീഡിയം എക്സൽ സൈസ് മാത്രമേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. പ്രൈസ് വരുന്നത് 549 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളറ് ഒരു ബ്ലാക്ക് ഷെയ്ഡാണ്. ബാക്കി വർക്കൊക്കെ സെയിം തന്നെയാണ് വന്നിട്ടുള്ളത്. 3/4 സ്ലീവ് ഉണ്ട്, സ്ലീവിലും വർക്കുണ്ട്. ഹെവി വർക്കാണ് വന്നിരിക്കുന്നത്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ലൈനിങ്ങും അവൈലബിൾ ആണ്. ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജും എക്സലും സൈസുകളാണ്. പ്രൈസ് വരുന്നത് 549 രൂപ, free shipping.
Next colour chart royal blue കളറാണ്. വർക്കൊക്കെ സെയിം ആണ്. നല്ല ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഉണ്ട്. 46 ലെങ്ത് വരുന്നുണ്ട്. 47ഓളം ലെങ്ത് വരുന്നുണ്ട്. എ ലൈൻ കട്ടാണ് വന്നിരിക്കുന്നത്. ലൈനിങ്ങും അവൈലബിൾ ആണ്. ഇതിന് സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ്. നമ്മൾ 650 രൂപയ്ക്ക് നൽകിയിരുന്നതാണ്. ഓഫറിൽ നമ്മളത് 549 രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്.
ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ഒരു അംബർല ഫ്രോക്കാണ്. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. 48, 49ഓളം ലെങ്ത് വരുന്നുണ്ട്. നല്ല ഫ്ലെയർ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. ഇത് നേവി ബ്ലൂ കളറാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ട് വശത്ത് ഇങ്ങനെ ഒരു വർക്കാണ് വന്നിരിക്കുന്നത്. സ്ലീവിലും വർക്കുണ്ട്. പിന്നെ ടൈ ചെയ്യാൻ ഡോറീസും ഉണ്ട്. ലൈനിങ്ങും അവൈലബിൾ ആണ്. നല്ല ജോർജറ്റ് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് ഡബിൾ എക്സലും ലാർജും സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 650 രൂപയ്ക്ക് നമ്മൾ നൽകിക്കൊണ്ടിരുന്നതാണ്. ഇത് ഓഫറിൽ നമ്മളത് 499 രൂപയ്ക്ക് നൽകുന്നതാണ്. Free shipping.
Next ഒരു കോട്ടൺ മെറ്റീരിയൽ വരുന്ന ഒരു നല്ലൊരു അടിപൊളി ഫ്രോക്കാണ്. ടയർ ടോപ്പ് എന്ന് പറയും. ഇങ്ങനെ ഇവിടെ ഇങ്ങനെ കട്ട് വന്നിട്ടുണ്ട്. മൂന്ന് മൂന്ന് രീതിയിലാണ് ഇത്. ഫ്രില്ലായി പ്ലീറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. സ്ലീവ്ലെസ് ആണ്. സ്ലീവ് ഉള്ളിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഹാഫ് സ്ലീവ് ആണ് ഉള്ളത്. നല്ല ഒരു പാറ്റേൺ ആണ്. നല്ല കോട്ടൺ ആണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം, ലാർജ്, ഡബിൾ XL സൈസുകളാണ് available ആയിട്ടുള്ളത്. കളർ വരുന്നത് ഒരു നല്ലൊരു ഗ്രേ കളറാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു നല്ല മെറ്റീരിയൽ ആണ് വന്നിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
മറ്റൊരു കളറാണിത്. ഒരു ഗോൾഡൻ കളറാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണിത്. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. 47, 48 ലെങ്ത് വരുന്നുണ്ട്. കോളർ നെക്കാണ്. സ്ലീവ്ലെസ് ആയിട്ട് യൂസ് ചെയ്യാം. സ്ലീവ് വേണ്ടവർക്ക് ഉള്ളിൽ സ്ലീവ് കൊടുത്തിട്ടുണ്ട്. ഹാഫ് സ്ലീവ് ആണ്. പ്രൈസ് വരുന്നത് 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് ഡബിൾ എക്സലും എക്സലും സൈസുകളാണ്.
ഇതും കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. പ്രിന്റിൽ വ്യത്യാസമുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. ഇതും സ്ലീവ്ലെസ് ആണ്. ഉള്ളിൽ സ്ലീവ് അറ്റാച്ച്ഡ് ആണ്. ഹാഫ് സ്ലീവ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് എക്സൽ സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് കോട്ടൺ സിൽക്കിൽ വരുന്ന ഒരു നല്ല ഒരു കുർത്തിയാണ്. നല്ല ഒരു കോഫി ബ്രൗൺ കളറാണ് വന്നിരിക്കുന്നത്. ഗ്രേയും കോഫി ബ്രൗണും കൂടെ ചേർന്ന ഒരു നല്ല കളറാണ്. ഇങ്ങനെ ലൈൻ ലൈൻ ആയിട്ടുള്ള ഒരു വർക്ക് പോയിട്ടുണ്ട് ഇതില്. 3/4 സ്ലീവ് ആണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. സൈസുകൾ അവൈലബിൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയവും എക്സലും ഡബിൾ എക്സലും സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളറ് ഒരു ക്രീം കളറാണ്. ബാക്കി ഫീച്ചേഴ്സ് ഒക്കെ സെയിം തന്നെയാണ്. ലൈനിങ്ങും ഒക്കെ ഉള്ളതാണ്. ഇതിന്റെ ഡബിൾ എക്സൽ ആണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്. അല്ല, 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്.
399 രൂപ. മീഡിയം സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Free shipping. ഇത് നെറ്റ് കോട്ടയിൽ വരുന്ന ഒരു കുർത്തിയാണ്. സ്ലിറ്റർ കുർത്തിയാണ് വന്നിരിക്കുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. ഇങ്ങനെ പോട്ട്ലി ബട്ടണൊക്കെ ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്. താഴെ ഭാഗത്തും ഒരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണിത്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം, ലൈനിങ്ങും അവൈലബിൾ ആണ്. മീഡിയം, XL, XXL സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതിന്റെ തന്നെ മറ്റൊരു കളറാണ്. ഒരു പീച്ച്, ഓറഞ്ചോ പീച്ചോ ഒക്കെ ചേർന്ന ഒരു നല്ലൊരു കളറാണ്. നെറ്റ് കോട്ടയാണ് മെറ്റീരിയൽ. ലൈനിങ്ങും അവൈലബിൾ ആണ്. 3/4 സ്ലീവ് ഉണ്ട്. സ്ലിറ്റർ കുർത്തിയാണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം, 42, XL, XXL സൈസുകളാണ്. പ്രൈസ് വരുന്നത് 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് നല്ല കോട്ടൺ മെറ്റീരിയൽ വരുന്ന ഒരു എ ലൈൻ കുർത്തിയാണ്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു പാച്ച് വർക്കാണ് ചെയ്തിരിക്കുന്നത്. കളർ വരുന്നത് ഒരു ടീൽ ബ്ലൂ കളറാണ്. നല്ലൊരു സീക്വൻസ് വർക്ക്, എംബ്രോയിഡറി വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. റൗണ്ട് നെക്കാണ്. 3/4 സ്ലീവ് ഉണ്ട്. നല്ല ഒരു കോട്ടൺ മെറ്റീരിയൽ ആണ്. ലൈനിങ്ങും അവൈലബിൾ ആണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജും എക്സലും സൈസുകളാണ്. പ്രൈസ് വരുന്നത് 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതിന്റെ ഈ ഒരു കളറും കൂടെ അവൈലബിൾ ആണ്. ഇതിന്റെ എക്സൽ സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ഒരു നല്ലൊരു കുർത്തിയാണ്. ഏലൈൻ കുർത്തിയാണ്. ഇവിടെ ഇങ്ങനെ നല്ലൊരു പാച്ച് വർക്കാണ് കൊടുത്തിരിക്കുന്നത്, ഗോൾഡൻ കളറിലുള്ള. പിന്നെ ഇവിടെ ഫ്രണ്ടിൽ ഇവിടെ നിന്നാണ് നമുക്ക് ഇതിന്റെ പ്ലീറ്റ്സ് വരുന്നത്. നല്ലൊരു പുതിയ മോഡലാണിത്. 3/4 സ്ലീവാണ്. സ്ലീവിലും വർക്ക് കൊടുത്തിട്ടുണ്ട്. കളറ് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്, ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ 42 സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
നെക്സ്റ്റ് വന്നിരിക്കുന്നതും ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ്. എ ലൈൻ കട്ടാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു വർക്കാണ്. 3/4 സ്ലീവ് ഉണ്ട്. ബ്ലാക്ക് കളറാണ്. ലൈനിങ്ങും അവൈലബിൾ ആണ്. അതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് XXL-ഉം XXXL-ഉം സൈസുകളാണ്. പ്രൈസ് വരുന്നത് 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതും ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ഒരു ഏലൈൻ കുർത്തിയാണ്. പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. വർക്ക് ഇങ്ങനെ വന്നിട്ടുണ്ട് ഫ്രണ്ടിൽ നെക്കിന്റെ ഭാഗത്ത്. 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ അറ്റത്തും വർക്ക് വന്നിട്ടുണ്ട്. ലൈനിങ്ങും അവൈലബിൾ ആണ്. ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. പിന്നെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ്, XL, XXL size ആണ്. പ്രൈസ് വരുന്നത് 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്. മെറൂൺ ഷെയ്ഡും കൂടെ ഉണ്ട്.
ഇതിന്റെ സൈസ് XXL ആണ്. 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് റയോൺ മെറ്റീരിയൽ വരുന്ന ഒരു ഫ്രോക്കാണ്, ഫ്രോക്ക് കുർത്തിയാണ്. കളറ് ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു വർക്കാണ്. നല്ല നമുക്ക് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണിത്. ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് 40 ആണ്. പ്രൈസ് വരുന്നത് 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് കോട്ടണും റയോണും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. നല്ലൊരു എ ലൈൻ കട്ടാണ് വന്നിരിക്കുന്നത്. വൺ സൈഡിൽ പോക്കറ്റും ഉണ്ട്. കോളർ നെക്കാണ്. 3/4 സ്ലീവും ഉണ്ട്. ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മാത്രമാണ്. പ്രൈസ് വരുന്നത് 299 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇനി ഞങ്ങൾ പരിചയപ്പെടുത്തിയ ഈ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ വീണ്ടും ഗീവ് അവേ സ്റ്റാർട്ട് ചെയ്യുകയാണ്. എല്ലാവരും ഗീവ് അവേയിൽ പങ്കെടുക്കുക. പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. 10 പേർക്ക് 10 കുർത്തികളാണ് സമ്മാനമായിട്ട് നൽകുന്നത്. എല്ലാവരും മത്സരത്തിൽ പങ്കെടുക്കുക. ഇതുവരെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത നിങ്ങൾ ഓരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി അറിയിച്ചു കൊള്ളുന്നു. Thank you.